പ്രിയങ്കരനായിട്ടുള്ള INTUCയുടെ സംസ്ഥാന അധ്യക്ഷൻ, ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ ആർ ചന്ദ്രശേഖരൻ, INTUC പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള അഖിലേന്ത്യാ അധ്യക്ഷൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗം കൂടിയായിട്ടുള്ള ശ്രീ സഞ്ജീവ് റെഡ്ഡിജി, വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന മുൻ KPCC അധ്യക്ഷൻ പ്രിയങ്കരനായിട്ടുള്ള MM Hassan, working committee അംഗം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP, പ്രിയങ്കരനായിട്ടുള്ള MP-മാർ ശ്രീ ബെന്നി ബെഹനാൻ, ശ്രീ TN Prathapan, Ramya Haridas, AICCയുടെ സെക്രട്ടറിമാരായിട്ടുള്ള പ്രിയപ്പെട്ട PC Vishwanath MLA, പ്രിയപ്പെട്ട വിശ്വനാഥൻ, പ്രിയങ്കരനായിട്ടുള്ള DCC president Shri Jose Vellur, പ്രിയപ്പെട്ട INTUC district president Sundaran Kunnathully, ബഹുമാന്യരായിട്ടുള്ള INTUC ദേശീയ സംസ്ഥാന ജില്ലാ നേതാക്കളെ, എത്രയും പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദേശീയ രാഷ്ട്രീയത്തിലെ നമ്മുടെ വഴികാട്ടിയായിരുന്ന നമ്മുടെ എല്ലാം ലീഡർ ശ്രീ കെ കരുണാകരൻ എന്ന നേതാവിനെ Kerala രാഷ്ട്രീയത്തിലേക്ക് സംഭാവന ചെയ്തത് തൊഴിലാളി പ്രസ്ഥാനമായിട്ടുള്ള INTUC ആയിരുന്നു. അത് അദ്ദേഹം എല്ലാ കാലത്തും അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കുന്ന കാര്യമാണ്. ഏത് വേദിയിൽ ചെന്നാലും എവിടെ ചെന്നാലും INTUCക്കാരെ കാണുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ആവേശം ലീഡർക്കുണ്ടാകുമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നഗറിൽ ഇവിടെ നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം, അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരുപാട് നേതാക്കളുണ്ട്, എനിക്കാണെങ്കിൽ അല്പം തിരക്കുമുണ്ട്. ദീർഘമായൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഇന്ത്യൻ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഇന്നെവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ഏറ്റവും സുചിന്തിതമായി ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ അഭിമാനപൂർവ്വം പറയാൻ പറ്റും, ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് അവകാശപ്പെടാൻ കഴിയുന്ന മിനിമം വേജസ് സംവിധാനം അത് ഈ രാജ്യത്തിലെ തൊഴിലാളിക്ക് നടപ്പിലാക്കിയ പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു എന്നുള്ളതാണ്.
ESI system തൊഴിലാളി വർഗത്തിന് നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ അതിനും മറുപടിയിൽ ഒറ്റൊന്ന് മാത്രം, അതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ സ്കീം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലവസരം നൽകിയ പദ്ധതി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഈ നാടിന് പകർന്നു നൽകിയത് UPA സർക്കാർ, കോൺഗ്രസ് നേതൃത്വം കൊടുത്ത UPA സർക്കാരാണ്. തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടി, തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തൊഴിൽ നിയമങ്ങൾ ഈ രാജ്യത്തിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടപ്പിലാക്കി അവരെ നിലനിർത്താൻ പോരാടിയ ഗവൺമെൻറ്റുകളായിരുന്നു ഇന്ത്യ ഗവൺമെൻറ്. എന്നാൽ ഇന്നത്തെ സ്ഥിതി എന്താണ്? സംഘടിത തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾക്ക് സംരക്ഷണം കൊടുത്തിരുന്ന കാലഘട്ടം മാറി സംഘടിത തൊഴിലാളി വർഗത്തെ എല്ലാം ഇല്ലായ്മ ചെയ്ത് അടിമത്തൊഴിലാളികളെ സൃഷ്ടിക്കുന്ന പുതിയ പ്രവർത്തനത്തിലാണ് നരേന്ദ്രമോദിയും സർക്കാരും ഇന്ന് ഈ രാജ്യത്ത് നിൽക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. തൊഴിലാളികൾക്ക് അവകാശങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്കറിയാം, നമ്മൾ ഏറ്റവും ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന തൊഴിൽ ഉറപ്പ് പദ്ധതി തന്നെ ഇഞ്ചു ഇഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ്. ഇപ്പം പുതിയ ആധാർ കാർഡുമായി തൊഴിൽ കാർഡ് ലിങ്ക് ചെയ്യാൻ പറയുന്നതിൻ്റെ പേരിൽ 5 കോടിയോളം വരുന്ന തൊഴിലാളികൾക്കാണ് ആ മേഖലയിൽ തൊഴിൽ നഷ്ടമുണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ സഞ്ജീവ് റെഡ്ഡിക്കറിയാം, he know better than me. എന്താണ് ഫാക്ടറി നിയമത്തിന് സംഭവിച്ചിരിക്കുന്നത്? EPFൻ്റെ പലിശ കുറച്ചത് എണ്ണി എണ്ണി പറയാവുന്ന കാര്യം. ഇതിനെല്ലാം ഉപരിയായിട്ട് തൊഴിലാളിക്ക് ജോലി ചെയ്യാനുള്ള തൊഴിലിടങ്ങളുടെ എണ്ണം വെട്ടിക്കുറക്കുന്ന കാര്യത്തിൽ സർവകാല റെക്കോർഡിട്ട ഗവൺമെൻറ്റാണ് മോഡി ഗവൺമെൻറ് നമുക്ക് പറയാം. അവർ പറയും ഇന്ത്യ രാജ്യം ഡിജിറ്റൽ ഇന്ത്യ, ഇന്ത്യയെക്കുറിച്ച് സ്വദേശവൽക്കരണം, അവരൊരുപാട് മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നവരത്ന കമ്പനികൾ, മഹാരത്ന കമ്പനികൾ, അതൊക്കെ വിറ്റ് തുലക്കുകയല്ലേ? നമ്മൾ താലോലിച്ച LICയുടെ സ്ഥിതി എന്തായി? പൊതുമേഖലാ ബാങ്കുകളുടെ സ്ഥിതി എന്താണ്? പൊതുമേഖല തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങൾ നൽകിക്കൊണ്ട് അവനെ നിലനിർത്തേണ്ട മുഴുവൻ പൊതുമേഖലയെയും തല്ലി തകർത്തിരിക്കുകയല്ലേ? എല്ലാം സ്വകാര്യവൽക്കരിച്ചു. ഇപ്പോൾ ആകെ നോക്കിയാൽ, എവിടെ നോക്കിയാലും എയർപോർട്ടുകൾ, പോർട്ടുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരേ ഒരു ബോർഡ് അദാനിയുടെ ബോർഡാണ്. എല്ലാം വിറ്റ് തുലച്ച് കുത്തക മുതലാളിമാരെ സൃഷ്ടിക്കുന്ന ജോലിയിലാണ് നരേന്ദ്രമോദി വ്യാപൃതനായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരേ ഒരു ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞു, സംഘടിത തൊഴിലാളി വർഗത്തിൻ്റെ അവകാശങ്ങളെ ഇല്ലായ്മ ചെയ്ത് ആ തൊഴിലാളികളെ അടിമ തൊഴിലാളികളാക്കി അദാനിയുടെ തൊഴിലാളികളാക്കി മാറ്റാനുള്ള വലിയ പ്രക്രിയയാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റില്ല, സമരം ചെയ്യാൻ പറ്റില്ല, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ പറ്റില്ല. ഈ തൊഴിലാളി വർഗത്തെ എത്രയോ സമരങ്ങളിലൂടെ, ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളിലൂടെ INTUC പോലുള്ള മഹാപ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുത്ത ഈ മഹത്തരമായ തൊഴിൽ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും ശ്രമങ്ങളെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ അതാണ് ഇവിടെ പറഞ്ഞത്, 2024 ഏപ്രിൽ മെയ് മാസം വരുന്ന അവസരം ഉപയോഗിക്കാൻ ഇന്ത്യൻ ജനതയെ പ്രേരിപ്പിക്കുക എന്നുള്ള ഒറ്റ കാര്യമാണ് തൊഴിലാളി വർഗത്തിന് മുന്നിലുള്ളത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ആലോചിച്ചു, ഇവിടെ ഡിമോണിറ്റൈസേഷൻ കൊണ്ടുവന്നു, നോട്ട് നിരോധിച്ചു, ആർക്കാ നഷ്ടമുണ്ടായത്? GST കൊണ്ടുവന്നു, ആർക്കാ നഷ്ടമുണ്ടായത്? ഒരു കൊല്ലം 10 കോടി 2 കോടി പേർക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞ് വന്നവരല്ലേ ഇവർ? ഇപ്പം എത്ര കൊല്ലമായി ഭരിക്കാൻ തുടങ്ങിയിട്ട്? 10 കൊല്ലമാകാൻ പോണു. 20 കോടി ജോലിക്ക് പകരം 5 ലക്ഷം പേർക്ക് ജോലി കൊടുക്കാൻ മിസ്റ്റർ മോഡിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ളവരുടെ പണി കളയുന്ന പണിയാണ് നരേന്ദ്രമോദിയും സർക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആരാ? തൊഴിലാളിയല്ലേ? തൊഴിലില്ലായ്മ ഇതുപോലെ രൂക്ഷം, എല്ലാം കള്ളക്കണക്കാണ്. തൊഴിലില്ലായ്മയെക്കുറിച്ച് പറഞ്ഞാൽ സത്യത്തിൽ തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള കണക്ക് തന്നെ തെറ്റായ കണക്കാണ്. കാരണം പകുതിയിലധികം ആളുകളും റിപ്പോർട്ട് ചെയ്യാൻ പോലും പോകാറില്ല. പാവങ്ങൾ, പാവപ്പെട്ട ചെറുപ്പക്കാരൻ തൊഴിലില്ലായ്മയ്ക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യാൻ പോകാറില്ല, എക്സ്ചേഞ്ചുകളിൽ പോലും പോകാറില്ല. അവിടെയുള്ള കണക്കാണ് സർക്കാരിൻ്റെ കയ്യിലുള്ള കണക്ക്. യഥാർത്ഥത്തിലുള്ള സർവേകൾ പറയുന്നത് 10% തൊഴിലില്ലായ്മ ഇന്ത്യ കണ്ട ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയാണ്. ആർക്കും തൊഴിലില്ല, അതിന് മറുപടിയില്ല, വിലക്കയറ്റത്തിന് മറുപടിയില്ല. ഈ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ജീവിതം പൊറുതിമുട്ടുമ്പോഴാണ് എല്ലാം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, പാർലമെൻറ്റ് മന്ദിരത്തിനകത്തേക്ക് ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷയുള്ള കെട്ടിടം എന്ന് പറയുമ്പോൾ രമ്യയും പ്രതാപനും അതുപോലെ രമ്യയൊക്കെ ഇരിക്കുന്ന കെട്ടിടത്തിനകത്തേക്ക് അവർ ലോക്സഭാ കെട്ടിടത്തിനകത്തേക്ക് ചെറുപ്പക്കാർ കയറി വന്ന് അവർ ഗ്യാസ് കത്തിച്ചു. ഭയങ്കര പുകപടലം, എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി. ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരത്തിനകത്തേക്ക് ചെറുപ്പക്കാർ BJP MP-യുടെ പാസ് വാങ്ങിച്ചിട്ടാണ് അവർ വന്നത്.
രാജ്യസുരക്ഷയെക്കുറിച്ച് പറയുന്നവർക്ക് സ്വന്തം പാർലമെന്റ് സംരക്ഷിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നത് അവിടെ വന്നു. അത് ചോദ്യം ചെയ്ത 147 MP-മാരെയാണ് അവർ പുറത്താക്കിയത്, സസ്പെൻഡ് ചെയ്തത്. അവരെ കടത്തിവിട്ട MP-ക്ക് ഒരു കുഴപ്പമില്ല. ഇതിനെ ചോദ്യം ചെയ്ത MP-മാരെല്ലാം സസ്പെൻഷൻ. 147 പേരെ ഒറ്റയടിക്ക് സസ്പെൻഷൻ. ഞാൻ പറഞ്ഞു വന്നത്, അവർ വിളിച്ച മുദ്രാവാക്യം എന്തായിരുന്നു? ഈ നാട്ടിലെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയുടെ ഏറ്റവും വലിയൊരു ചിത്രമാണ് ആ ചെറുപ്പക്കാർ. അവർ ചെയ്തത് കുറ്റമാണ്, അവർ നിയമം ലംഘിച്ചിട്ടാണ് വന്നത്. പക്ഷേ അവർ ആ ലംഘിക്കാനുണ്ടായ സാഹചര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മളെ മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മയാണ്. അതിന് ഈ സർക്കാർ മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യം സംശയമില്ല. അത്ര രൂക്ഷമാണ് തൊഴിലില്ലായ്മ സുഹൃത്തുക്കളെ. ആളുകൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, ആളുകൾ ആത്മഹത്യകളിലേക്ക് പോകുന്നു. തൊഴിലില്ല ഒരു ഭാഗത്ത്, ഉള്ള തൊഴിലാളിക്ക് സംരക്ഷണമില്ല. അങ്ങനെ ഏറ്റവും വലിയ തൊഴിലാളി വിരുദ്ധ സർക്കാരിന് റെക്കോർഡിട്ട ഗവൺമെൻറ്റാണ് മോഡി ഗവൺമെൻറ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അത് ആകെ പറയാനുള്ള പ്രസംഗം വർഗീയത മാത്രം. എന്ത് ചോദിച്ചാലും ഒറ്റ ഉത്തരം വർഗീയത. വർഗീയതക്കപ്പുറം വേറെ ഒന്നുമില്ല. ഞാൻ വിശദാംശങ്ങളിലേക്കും പോകാൻ ആഗ്രഹിക്കുന്നില്ല. ജോലിയില്ലാതെ നട്ടം തിരിഞ്ഞ് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ശേഷിയില്ലാത്ത ചെറുപ്പക്കാരൻ്റെ മുന്നിൽ ജോലിയായിട്ടാണ് രക്ഷകനാകേണ്ടത്. അതാണോ ഇന്ത്യ ഗവൺമെൻറ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ? ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ ജീവിത പ്രാരബ്ധങ്ങൾക്ക് മുന്നിൽ ആ പ്രാരബ്ധങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമല്ല. അതിന് പകരം അവർക്ക് കൊടുക്കുന്ന എന്താണ്? വർഗീയത, വിദ്വേഷം, പക, പരസ്പരം തമ്മിലടിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ. ഏതെടുത്ത് നോക്കിയാലും അവരുടെ പ്രസംഗങ്ങൾ എടുത്താൽ, പ്രധാനമന്ത്രിയുടെ ആയാലും ആഭ്യന്തരമന്ത്രിയുടെ ആയാലും പ്രസംഗങ്ങൾ എടുത്ത് നോക്കിയാൽ അത് മാത്രമാണുള്ളത്. ഇത് ഈ രാജ്യം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണെന്ന് മനസ്സിലാക്കണം. ജനാധിപത്യത്തിൻ്റെ എല്ലാ തൂണുകളെയും അവർ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള ലെവൽ പ്ലേയിങ് ഫീൽഡ് പോലും അവർ ഇല്ലാതാക്കുകയാണ്. സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പുകളെ പോലും അവർ വെല്ലുവിളിക്കുകയാണ്. Enforcement directorate, CBI, ED പോലെ, ED, CBI, income tax പോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ, വിശ്വാസ്യതയുണ്ടായിരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഡിപ്പാർട്ട്മെൻറ്റുകളാക്കി BJPയും കേന്ദ്ര സർക്കാരും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ചോദ്യം ചെയ്യുന്നവനെ കൽത്തുറങ്കിലടക്കാനും അവനെ നിയമക്കുരുക്കിൽപ്പെടുത്താനും അവനെ ഏജൻസികളെ വിട്ട് വിരട്ടാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനുമാണ് ഈ സർക്കാരിൻ്റെ മുഴുവൻ സമയവും വിനിയോഗിക്കപ്പെടുന്നത്. എവിടെയാണ് സർക്കാരിൻ്റെ ഭരണം? നിങ്ങൾ ഇന്ന് പത്രം വായിച്ചിട്ടുണ്ടാകും. ഞങ്ങൾ MP-മാരുടെയൊക്കെ, ശ്രീ രാഹുൽ ഗാന്ധിയുടെ, അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരുടെ, ഞങ്ങളുടെയൊക്കെ ഫോൺ ചോർത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഫോണിൽ മെസ്സേജ് വന്നു 3-4 മാസം മുമ്പ്. പെഗാസസ് എന്ന് പറയുന്ന ഇസ്രയേലി കമ്പനി, ഇന്ത്യൻ, അത് അവർക്ക് ആ കമ്പനിക്ക് ഒരു ഗവൺമെൻറ്റുമായിട്ട് മാത്രമേ കോൺട്രാക്ട് ഒപ്പിടാൻ പറ്റുള്ളൂ. അത് കേന്ദ്രമാണെങ്കിൽ കേന്ദ്രം, സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റ്, ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ, പ്രൈവറ്റ് കോൺട്രാക്ട് ഇല്ല അവർക്ക്. ഇന്നിതാ നിങ്ങൾ മനസ്സിലാക്കേണ്ട, സിദ്ധാർത്ഥ് വരദരാജൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രപ്രവർത്തകൻ, അയാളുടെ പേരും ഉണ്ടായിരുന്നു അന്ന് ചോർത്തപ്പെട്ടവരുടെ പേരിൽ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫോണ് പരിശോധനയ്ക്ക് അയച്ചു ഒരു സ്വതന്ത്ര ഏജൻസിയുടെ. ആ പരിശോധനാ റിപ്പോർട്ട് വന്നു. ആ ഫോണിൽ പെഗാസസിൻ്റെ സോഫ്റ്റ്വെയർ ഘടിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാരെ, മാധ്യമപ്രവർത്തകരെ, അവരുടെയൊക്കെ ടെലിഫോൺ ചോർത്താൻ ഇന്ത്യ ഗവൺമെൻറ് സ്വന്തം സർക്കാരിൻ്റെ ചെലവിൽ സംവിധാനമുണ്ടാക്കുന്ന കാലം എപ്പോഴാണ് ഉണ്ടായിരുന്നത്? ഈ കെട്ടകാലം, ഈ നാട്ടിലെ സാധാരണക്കാരനെ സാധാരണക്കാരനായി കാണാത്ത കാലം, കുറച്ച് പണക്കാർക്ക് വേണ്ടി മാത്രം ഭരിച്ച് രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രം നേതൃത്വം കൊടുക്കുന്ന കാലം. ഈ ഗവൺമെൻറ് ഇന്ത്യൻ തൊഴിലാളികളുടെ ശത്രുവാണ് എന്നുള്ള കാര്യം നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്ത്യൻ തൊഴിലാളികളുടെ ശത്രുവായിട്ട് തൊഴിലാളി വിരുദ്ധം നടത്തുന്ന മുതലാളിമാർക്ക് പരവതാനി വിരിച്ചു കൊടുക്കുകയാണ് മോഡിയുടെ ഒന്നാമത്തെ ജോലി. ആ പരവതാനിയിലാണ് എല്ലാ പോർട്ടുകളും പോകുന്നു, എല്ലാ എയർപോർട്ടുകളും പോകുന്നു, ടെലികോം പോകുന്നു, LIC പോകുന്നു, എല്ലാം അവരുടെ കൈകളിലേക്ക് പോകുന്നു. രണ്ടോ മൂന്നോ ഭീമന്മാരുടെ കൈകളിലേക്ക് ഇന്ത്യയിലെ മുഴുവൻ പൊതുമേഖലാ സംരംഭങ്ങളും പോകുന്ന കാഴ്ച എത്തിച്ചിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള പോരാട്ടം എളുപ്പമല്ല, മുള്ളുകൾ നിറഞ്ഞതാണ്, ഒരുപാട് വൈഷമ്യങ്ങളുള്ളതാണ്. പക്ഷേ ചോരച്ചാലുകൾ നീന്തിക്കഴിയുക, ബ്രിട്ടീഷുകാരൻ്റെ തോക്കിന് മുന്നിൽ വിരിമാറ് കാണിച്ചുകൊണ്ട് ആ പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തു പകർന്നത് ഇന്ത്യൻ തൊഴിലാളി വർഗമായിരുന്നു, മഹാത്മാഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്നത്. ആ ആവേശത്തോടെ പറയുന്നു, പോരാട്ടം കഠിനമായിരിക്കും, പ്രയാസമേറിയ നാളുകളായിരിക്കും, ജയിലുകൾ ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഈ പോരാട്ടത്തെ മറികടന്നുകൊണ്ട് ഇന്ത്യയുടെ ആത്മാവ് അവസാനം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അതിനുള്ള പോരാട്ടത്തിന് തൊഴിലാളി വർഗം സജ്ജമാക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പിന്നെ അവിടെ ചേട്ടൻ ബാവയാണെങ്കിൽ ഇവിടെ അനിയൻ ബാവയാണ്. ഇവിടുത്തെ ബാവയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം വലിയൊരു മാമാങ്കം നടന്നു കഴിഞ്ഞിട്ടേ ഉള്ളൂ.
നമ്മളെ കുട്ടികളെയൊക്കെ അടിക്കാൻ വന്നത് ആരാണെന്ന് നിങ്ങൾ കണ്ടതാ. പോലീസ് ഗവൺമെൻറ്റിൻ്റെ ജോലി എന്താ? ആളെ സംരക്ഷിക്കാനാണ്, ഉത്തരവാദിത്തപ്പെട്ട VIP-നെ സംരക്ഷിക്കുക. ഗവൺമെൻറ്റിൻ്റെ ജോലി മുദ്രാവാക്യം വിളിക്കുന്ന കുട്ടികളെ ഹെൽമെറ്റ് അടിച്ച് തല്ലി തകർക്കുകയാണെന്ന് കണ്ടുപിടിച്ച് അവർക്ക് എന്നിട്ട് ജീവൻ രക്ഷാ അവാർഡ്, സ്തുത്യർഹത്തിൽ പ്രശസ്ത സേവനത്തിനുള്ള അവാർഡ് കൊടുക്കുന്ന ഒരു ലോക ചരിത്രത്തിൽ റെക്കോർഡിട്ട ഒറ്റ മുഖ്യമന്ത്രി മാത്രമേ ഉള്ളൂ. അത് സാക്ഷാൽ പിണറായി വിജയനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. മർദ്ദക പോലീസ് എന്ന് പറഞ്ഞാൽ മർദ്ദക ഉപകരണമാണ്. ആ മർദ്ദക ഉപകരണത്തെ ഞങ്ങൾ മാനിക്കില്ല എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഗവൺമെൻറ്, അതിൻ്റെ മുഖ്യമന്ത്രിയാണ് പാവപ്പെട്ട കുട്ടികളെ തലതല്ലിപ്പൊളിക്കുന്ന സ്വന്തം ഗവൺമെൻറ്റ്മാർക്ക് പ്രശസ്ത സേവനത്തിനുള്ള അവാർഡ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം കേരളമേ, നീ നമ്മുടെ മുഖ്യമന്ത്രി ഓർത്ത് നമുക്ക് ലജ്ജിക്കേണ്ടി വരും എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ചുരുങ്ങിയ ഭാഷ സൂചിപ്പിക്കൂ. ഇവരും തൊഴിലാളി വിരുദ്ധ കാര്യത്തിൽ ഒരു വ്യത്യാസവും ഇല്ല. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന അതേപടി ആവർത്തിക്കുന്ന ഇവിടെ ക്ഷേമനിധി ബോർഡുകൾ പോലും ഞാൻ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. തൊഴിലാളികൾക്കറിയാം, ഞാൻ വിശദാംശങ്ങളൊക്കെ പറയുന്നില്ല. അപ്പോൾ കേരളവും അതിനൊട്ടും പിന്നിലല്ല, രണ്ടുപേരും ഒന്നിച്ചാണല്ലോ. ഇന്നലെ ഇപ്പം ഞാൻ അമിത്ഷായുടെ പ്രസ്താവന കണ്ടു ബംഗാളിൽ നിന്ന്. തൃണമൂൽ ഭരിക്കുന്നതിനേക്കാൾ നല്ലത് ബംഗാളിൽ CPM ഭരിക്കുന്നതായിരുന്നു എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ പ്രഖ്യാപനമാണ്. കൂട്ടി വായിക്കാൻ അളയുന്നവർക്കെല്ലാം കൂട്ടി വായിച്ചാൽ മനസ്സിലാവും. അത് മനസ്സിലെ ഉള്ളിലിരിപ്പ് അറിയാതെ പുറത്തു വന്നു പോയതാണ്. തൃണമൂലിനേക്കാൾ നല്ലത് CPM ആണെന്ന് അമിത്ഷായുടെ സർട്ടിഫിക്കറ്റ് ബംഗാളിൽ കൊടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾ അതേപടി നടപ്പിലാക്കാൻ ധൃതി കാണിക്കുന്ന സാക്ഷാൽ മിസ്റ്റർ പിണറായിയുടെ ഗവൺമെൻറ്റും തൊഴിലാളി വിരുദ്ധതയുടെ കാര്യത്തിൽ മുന്നിലാണ് എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടത്തിന് കോൺഗ്രസ് പാർട്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിശ്രമങ്ങൾക്കും എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഞാനൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് എപ്പോഴും, ആ മത്സരിച്ച് ജയിക്കുന്നതിൻ്റെ ക്രെഡിറ്റിൽ അവകാശപ്പെടാൻ പറ്റുന്ന കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സംഘടന ഏതെന്ന് പറഞ്ഞാൽ അത് INTUC ആണ് എന്നുള്ള കാര്യം അടിവരയിട്ട് ഞാൻ പറയാറുള്ളതാണ് എല്ലായ്പ്പോഴും. അത്ര ഉറപ്പുള്ള തൊഴിലാളികൾ ആവേശോജ്വലമായി നമ്മളോടൊപ്പം തൊഴിലാളികൾ നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.